സൂര്യനെ നിശബ്ദയായി പ്രണയിക്കുന്ന സൂര്യകാന്തി കൂട്ടം തലയെടുപ്പോടെ വീണ്ടും കാക്കവയലിൽ. നഴ്സറിപ്പടിയിലെ രണ്ടേക്കർ വയലിലാണ് വിനോദസഞ്ചാരികളുടെ മനം നിറച്ച് സൂര്യകാന്തി പൂക്കളാൽ വർണ്ണക്കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. കത്തുന്ന സൂര്യനെ കണ്ണിമ വെട്ടാതെ ഉദയം മുതൽ അസ്തമയം വരെ നോക്കി നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ. കാക്കവയലിലെ വർണ്ണ കാഴ്ചയാവുകയാണ് ഈ പൂക്കൾ. നിറഞ്ഞ സുഗന്ധമില്ലെങ്കിലും മഞ്ഞക്കുട പിടിച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന സൂര്യകാന്തി പാടം ആരുടെയും മനം നിറയ്ക്കുന്നതാണ്. പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതോടെ ദേശീയപാതയോരത്തെ സൂര്യകാന്തി പാടം കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമായി നിരവധി പേരാണ് ദിവസവും കാക്കവയലിലെത്തുന്നത്.
അപ്പോൾ നമ്മളിവിടെ ഈ പൂന്തോട്ടം കണ്ടു, വളരെ മഹാ മനോഹരമായി കാണുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ അതിൽ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ ഇങ്ങനെ നമ്മൾ പോസ്റ്റ് ചെയ്ത് ഇത് വളരെ മനോഹരമായിട്ടുണ്ട്. മനോ പിന്നെ വയനാടിൻ്റെ മനോഹര ഒരു മനോഹാരിത കാണാൻ വളരെ സൗന്ദര്യമായി നമുക്ക് പിന്നെ ആസ്വദിക്കാൻ കഴിഞ്ഞു.
പരമ്പരാഗത കർഷകരായ പ്രഭാകരൻ, ബേബി എന്നിവർ ചേർന്നാണ് ഫാം ടൂറിസത്തിന്റെ ഭാഗമായി പൂപ്പാടമൊരുക്കിയിട്ടുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം, വന്യമൃഗശല്യം, വിലത്തകർച്ച, വിളവ് കുറവ് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് നെൽകൃഷിയടക്കമുള്ള കാർഷിക മേഖലയിൽ തുടരാനാകാത്ത സാഹചര്യത്തിലാണ് ഇവർ കഴിഞ്ഞ വർഷം മുതൽ പുതിയ പരീക്ഷണത്തിലേർപ്പെട്ടിട്ടുള്ളത്. വേനൽമഴ ഒന്നുപോലും ലഭിക്കാത്തതിനാൽ തന്നെ പ്രതീക്ഷിച്ച തരത്തിൽ പൂക്കളായിട്ടില്ലെങ്കിലും സന്ദർശകർ കൂടുതലായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരുള്ളത്.
ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് ഈ നെല്ല് നട്ടു, അത് വിജയിച്ചിട്ടില്ല. നെല്ല്, പിന്നെ ചോളം, ചോ ഇതൊക്കെ ചെയ്തു നോക്കിയതാണ്. ഇപ്പോൾ ചെയ്തു നോക്കിയ സ്ഥിതിക്ക് ഇതൊന്നും വിജയിക്കാത്ത, കാലാവസ്ഥ മാറ്റം കൊണ്ടുണ്ട് വിജയിക്കാത്തത് കൊണ്ട് ഞങ്ങൾ സൂര്യകാന്തി കൃഷി, ഫാം ടൂറിസം, അതുമായിട്ട് ബന്ധപ്പെട്ട് വിത്തെറിഞ്ഞതാണ്. വിത്തെറിഞ്ഞ് ഈ ടൂറിസ്റ്റുകളൊക്കെ വന്ന് എന്തെങ്കിലും ഒരു പൈസ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങൾക്കൊരു പിടിച്ചു നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണുള്ളത്.
വൻ മുതൽ മുടക്കിലാണ് ഇത്തവണ കൃഷിയിറക്കിയിട്ടുള്ളത്. ടൂറിസ്റ്റുകളിൽ നിന്നുള്ള നാമമാത്ര വരുമാനത്തിനപ്പുറം മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സർക്കാരിന്റെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും സഹായം കൂടിയേ മതിയാകൂ എന്നും കർഷകർ പറയുന്നു. ചെറിയ പെരുന്നാൾ, വിഷു ആഘോഷങ്ങളോടനുബന്ധിച്ച് ജില്ലയിൽ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് പൂപ്പാടമൊരുക്കിയ കർഷകരുള്ളത്. News bureau, Meenangadi.